الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أتى رمضان مزرعة العباد لتطهير القلوب من الفساد، فأد حقوقه قولا وفعلا، وزادك فاتخذه للمعاد. فمن زرع الحبوب وما سقاها تأوه نادما يوم الحصاد. على أمة سيدنا محمد اللهم صل وسلم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാൻ ശരീഫിന്റെ ഒന്നാം ദിവസത്തിലാണ് നമ്മളുള്ളത്. കാരുണ്യത്തിന്റെ 10 ദിനങ്ങളുടെ ആദ്യ ദിവസത്തിൽ അല്ലാഹു തആല കയ്യും കണക്കുമില്ലാതെ അവന്റെ കാരുണ്യം വർഷിപ്പിക്കപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വർഷം നമ്മൾ റമദാൻ ശരീഫിൽ ഇതേ സമയത്ത്, അതായത് ളുഹർ നിസ്കാരത്തിന്റെ ശേഷം അരമണിക്കൂറിൽ കവിയാതെ ഉള്ള പ്രഭാഷണം 28 ദിവസം നിർവഹിച്ചു. ഇൻഷാ അല്ലാഹ് ഈ റമദാനിലും ഇതേപോലെ തുടരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. റബ്ബ് തആല നല്ല കാര്യങ്ങൾ സംസാരിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ ശരീഫ് എല്ലാ പുണ്യങ്ങളുടെയും കാലം, വിശ്വാസികളുടെ വിളവെടുപ്പിന്റെ കാലം, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ അടക്കപ്പെടുകയും പിശാചുകളെ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന മാസം. നന്മകൾ ചിന്തിക്കുകയും നന്മകൾ വിശ്വാസികൾ ആവുന്നത്ര നിർവഹിക്കുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്നും ചീത്ത വിചാര വികാരങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും അങ്ങനെ നല്ലവരായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന, എന്നല്ല അതിനു വേണ്ടി ശ്രമിക്കേണ്ട കാലമാണ് വിശുദ്ധമായ റമദാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ഉൾക്കൊണ്ട് അപ്രകാരം ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിലെ പ്രാർത്ഥനകളെല്ലാം അല്ലാഹു തആല സ്വീകരിക്കുന്നു. വലാ ദുആ ഫീഹി ഇല്ലാ മസ്മൂഅ. റമദാനിലെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനകളാണ്. വലാ അമല ഫീഹി ഇല്ലാ മർഫൂഅ. ചെയ്യുന്ന അമലുകളൊക്കെ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതും അല്ലാഹു തആല സ്വീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് വിശ്വാസികളായ നമ്മെ പോലത്തെ ആളുകളെല്ലാവരും. 11 മാസക്കാലം ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ, ആ വലിയ തിന്മകളുടെ ഭാണ്ഡം ഇറക്കി വെച്ച് അതെല്ലാം പൊറുപ്പിക്കപ്പെടുകയും അതിൽ നിന്നൊക്കെ മുക്തരായി നല്ല ജീവിതം കാഴ്ചവെക്കാൻ, നല്ല ഒരു ജീവിതത്തിലേക്ക് ജീവിതത്തിന്റെ തുടക്കം കുറിക്കാൻ നമുക്ക് സാധിക്കുകയും വേണം. 11 മാസക്കാലം നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ചിന്തകളിൽ അരുതാത്ത പലതും സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതൊക്കെ പൊറുപ്പിക്കപ്പെടാനുള്ള പൊതുമാപ്പിന്റെ കാലമാണ് വിശുദ്ധമായ റമദാൻ ശരീഫ്. അല്ലാഹു തആല യാതൊന്നും നോക്കാതെ അവന്റെ അടിമകൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന, നിരുപാധികം മാപ്പ് നൽകുന്ന, അല്ലാഹു തആല അഫ്വും മഗ്ഫിറത്തും ഓശാരമായി നൽകുന്ന സുവർണ അവസരമാണ്. ഇതൊക്കെ നേടിയെടുക്കാൻ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കലും നമുക്ക് കടമയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. എത്ര കണ്ട് പ്രാർത്ഥന അധികരിപ്പിക്കുന്നോ അള്ളാഹുവിന് അതിലുപരിയായി അടിമയിലേക്ക് ഇഷ്ടമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ റമദാനിന്റെ ഒരുപാട് പോരിശകൾ, ഒരുപാട് മഹത്വങ്ങൾ നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ഒരു റമദാനിന്റെ തലേ ദിവസം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ സുദീർഘമായ ഒരു ഹദീസിന്റെ ഭാഗം നമുക്ക് കാണാം. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. വിശുദ്ധമായ റമദാനിൽ ആരെങ്കിലും ഒരു പുണ്യകർമ്മം, ഫർളല്ലാത്ത ചെറിയൊരു പുണ്യകർമ്മം ചെയ്താൽ റമദാനല്ലാത്ത മറ്റു മാസങ്ങളിൽ ഒരു ഫർള് നിർവഹിച്ചതുപോലെയാണ് അവന് അതിന്റെ പ്രതിഫലം ലഭിക്കുന്നത്. എന്നാൽ വിശുദ്ധമായ റമദാനിലെ ഒരു ഫർളിനോ വമൻ അദ്ദാ ഫീഹി ഫരീളത്തൻ കാന കമൻ അദ്ദാ 70 ഫരീളത്തൻ ഫീമാ സിവാ. റമളാനിൽ നിർവഹിക്കുന്ന ഒരു ഫർളിന് റമളാൻ അല്ലാത്തപ്പോൾ 70 പ്രാവശ്യം അത് നിർവഹിക്കുന്നതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സമയത്ത് ഒരു തിന്മ ഒരാൾ ചെയ്തു പോയാൽ, ഒരു തിന്മ ഒരാളുടെ ജീവിതത്തിൽ വന്നു പോയാൽ അതിന് ഒരു തിന്മയുടെ ശിക്ഷ മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. അള്ളാഹുവിന്റെ വിശാലമായ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ വലിയ ഫളലാണ് നന്മയുടെ കാര്യത്തിൽ. അതേ സമയത്ത് തിന്മ വന്നു പോയാൽ അള്ളാഹുവിന്റെ നീതി, അത് ഒരു തിന്മക്ക് ഒന്ന് മാത്രമേ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഒന്ന് മാത്രമേ രേഖപ്പെടുത്തപ്പെടുന്നുള്ളൂ. ഇത്ര കണ്ട് അടിമകളോട് അള്ളാഹു തആല കാരുണ്യം ചെയ്യുന്നു. നന്മ വാരിക്കൂട്ടാനും നന്മ സമ്പാദിച്ച് വലിയ നന്മയുടെ ഉടമകളാകാൻ, നല്ലവരായി തീരാൻ വേണ്ടി അള്ളാഹു തആല നമുക്ക് ധാരാളം അവസരങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. വിശുദ്ധമായ റമളാനിലെ ഈ പറഞ്ഞ പുണ്യങ്ങൾ, ഇനിയും ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ ഹദീസുകളിൽ കിടക്കുന്നുണ്ട്. ഈ പുണ്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വിശുദ്ധമായ റമളാനിലുള്ള മഹത്വങ്ങൾ എന്ന് ശരിയായ രൂപത്തിൽ മനുഷ്യർ മനസ്സിലാക്കുകയാണെങ്കിൽ ലതമന്നത്ത് ഉമ്മത്തി അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ, റമളാൻ ആയെങ്കിൽ മതിയായിരുന്നു 12 മാസക്കാലവും എന്ന് എന്റെ സമുദായം ആശിച്ചു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര കണ്ട് വലുതാണ് വിശുദ്ധമായ റമളാനിലെ ഓരോ മഹത്വം. എന്നാൽ റമളാനിലെ ഒരു നോമ്പ് ഒരാൾക്ക് നഷ്ടമായി പോയാൽ, റമളാൻ മാസത്തിലെ ഒരു നോമ്പ് ഒരാൾക്ക് നഷ്ടമായി പോയാൽ അതവന് നികത്താൻ കഴിയാത്ത നഷ്ടമായിരിക്കും. അല്ലാഹു റസൂൽ പറഞ്ഞു, മൻ ഫാത്തഹു യൗമും മിൻ റമളാൻ ലം യുഗ്നിഹി അൻഹു സിയാമുദ് ദഹ്രി കുല്ലി. റമളാൻ മാസത്തിലെ ഫർളായ ഒരു നോമ്പ് ഒരാൾക്ക് നഷ്ടമായി പോയാൽ കാലം മുഴുവൻ അവൻ നോമ്പെടുത്താലും അതിന് പകരമാകുകയില്ല. റമളാനിലെ ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ റമളാൻ കഴിഞ്ഞിട്ട് ഒരു ദിവസം നോമ്പ് വീട്ടിയാൽ ആ ഒരു നോമ്പ് വീടും, ശരിയാണ്. ഖളായിൽ ഒരു നോമ്പിന് ഒരു നോമ്പ് ഖളാ ശരിയാണ്. പക്ഷേ റമളാനിൽ എടുക്കുന്ന ആ നോമ്പിന് അതിനോടനുബന്ധമായി റമളാനിലായതുകൊണ്ട് കിട്ടുന്ന പുണ്യം റമളാൻ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി 11 മാസം മുഴുവൻ എടുത്താൽ കിട്ടൂല. അതുകൊണ്ട് തന്നെ റമളാനിൽ ഒരു നോമ്പ് നഷ്ടപ്പെടുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. റമളാൻ നോമ്പ് നിർബന്ധമാണ്. 5 നേരത്തെ നിസ്കാരം പോലെ, സക്കാത്ത് പോലെ നിർബന്ധമായ കാര്യമാണ് റമളാൻ മാസത്തിലെ നോമ്പ്. റമളാൻ മാസത്തിലെ നോമ്പ് അതൊരാൾ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവൻ കാഫിറാണ്. അതേസമയത്ത് റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാണെന്ന വിശ്വാസം അവനുണ്ട്. ആ വിശ്വാസത്തോടു കൂടെ റമദാൻ മാസത്തിലെ നോമ്പ് അവൻ മടിയനായിക്കൊണ്ട് ഉദാസീനനായിക്കൊണ്ട് നോമ്പിനെ അവൻ ഒഴിവാക്കുന്നു, കാരണമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അവൻ ഫാസിഖാകുന്നത് പോലെ, ഹറാമാകുന്നത് പോലെ, അവൻ കുറ്റക്കാരനാകുന്നത് പോലെ വിശുദ്ധമായ റമദാൻ നോമ്പ് നഷ്ടപ്പെടുത്തിയാലും അവനായിത്തീരും. റമദാൻ മാസത്തിലെ നോമ്പ് കഠിനമായ ചൂടാണ്, അതി കഠോരമായ ഉഷ്ണമാണ്. ഇപ്പോ ഇന്നലെ ഒരാൾ ചോദിച്ചു, അല്ല ഈ നോമ്പിന് ജമ്മാക്കാനുള്ള വല്ല പദ്ധതി ഉണ്ടാവോ? അതായത് ഇപ്പൊ ചൂടായതുകൊണ്ട്, സഹിക്കാൻ കഴിയാത്ത ചൂടായതുകൊണ്ട് പിന്നെ എപ്പോഴെങ്കിലും ജമ്മാക്കാനുള്ള വല്ല സംവിധാനം ഉണ്ടോ? റമദാൻ കഴിഞ്ഞ് പിന്നെ തണുപ്പിന്റെ കാല സീസണൊക്കെ വരുമ്പോഴേ അപ്പെടുക്കാനുള്ള മാർഗമുണ്ടോ? ഇല്ല, അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. ചൂടാണെങ്കിൽ ചൂട് സഹിച്ച് നോമ്പെടുക്കുന്ന ഒരാൾ ശക്തമായ ചൂട് സഹിച്ച് ഒരാൾ നോമ്പെടുത്തു അവൻ ഉച്ച തിരിഞ്ഞ് അവന് പിന്നെ ഒരു അനക്കം മുന്നോട്ട് പോകൂല, ഇനി അവന്റെ കാര്യം അപകടാന്ന് കണ്ടാലേ അവന് നോമ്പുറിക്കാനുള്ള അനുവാദമുണ്ട്. അത് വിചാരിച്ചിട്ട് എനിക്ക് വൈകുന്നേരം ക്ഷീണമുണ്ട്, ഉച്ച തിരിഞ്ഞ് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ടോ ഞാൻ നോമ്പുറിച്ച് അങ്ങനെ തീരുമാനിക്കാൻ പറ്റൂല. ആ ഒരു അവസ്ഥ ഒരാൾക്ക് വന്നാൽ, ഒരാൾ മുൽത്തറായി തീർന്നാൽ അവന് നോമ്പ് മുറിക്കുക എന്നതല്ലാതെ ഉഷ്ണമാണ് ചൂടാണ് എന്ന് കരുതിയിട്ട് നോമ്പൊഴിവാക്കാൻ നമുക്ക് അവസരമില്ല. എന്നാൽ വിശുദ്ധമായ റമദാനിലെ നിർബന്ധമായ ഈ നോമ്പ് ചൂടിന്റെ പേര് പറഞ്ഞ് നാം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്കിതിനേക്കാൾ ഒരുപാട് കഠിനമായ കഠോരമായ ചൂട് നാം സഹിക്കേണ്ടവരാണ്. വലസ്നാ ലിഹർരിൻ സാബിരീന വലാ ബലാ ഫകൈഫ അലൻ നീറാനി യാ ഖൗമി നസ്ബിറൂ. വലസ്നാ ലിഹർരിൻ സാബിരീന, ചൂട് സഹിക്കാൻ നമുക്ക് കഴിവില്ല, ചൂട് തരണം ചെയ്യാൻ നമുക്ക് ശേഷിയില്ല. വലാ ബലായിൻ, അല്ലാഹുവിന്റെ പരീക്ഷണങ്ങൾ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഫകൈഫ അലൻ നീറാനി യാ ഖൗമി നസ്ബിറൂ, ദുനിയാവിലെ ശക്തമായ തീയിന്റെ 70 മടങ്ങ് ചൂടുള്ള നരകത്തിലെ ചൂട് പിന്നെ എങ്ങനെയാണ് സമൂഹമേ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക? ഇവിടത്തെ ചൂടിന്റെ പേര് പറഞ്ഞ്, ഇവിടത്തെ പ്രയാസത്തിന്റെ ബുദ്ധിമുട്ടിന്റെ പേര് പറഞ്ഞ് ഫർളായ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് വരാനിരിക്കുന്ന നരകം എന്ന് പറയുന്ന കഠിനമായ തീയിന്റെ ചൂട് പിന്നെ എങ്ങനെ നമുക്ക് സഹിക്കാൻ സാധ്യമാകും? അത് നാം ഓർക്കുക. നരകത്തിന്റെ ചൂട് അതെന്നോട് ഒരിക്കലും അതിനടുത്തേക്കൊന്ന് അടുക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള എത്രയോ ദൂരങ്ങളിലേക്ക് ശക്തമായ ചൂട് ഏൽക്കുന്ന ആ നരകം അതിലൊരിക്കലും എനിക്ക് താങ്ങാൻ കഴിയാത്തതാണ്. ഒരു നിമിഷം പോലും അതിലകപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അതുകൊണ്ട് എന്റെ ഫർള് നോമ്പ് ഞാൻ നഷ്ടപ്പെടുത്തിയാൽ എനിക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. അതിനാൽ ചൂടാണെങ്കിൽ ചൂട് സഹിക്കുക തന്നെ, തറാവീഹ് നിസ്കാരത്തിൽ നല്ല ചൂടും വിങ്ങലും പ്രയാസവും ക്ഷീണവും ഒക്കെ ഉണ്ടാകും, എന്നാലും അതൊക്കെ നിസ്കരിക്കുക തന്നെ എന്ന തീരുമാനം ആഖിറത്തിലേക്ക് ആലോചിക്കുമ്പോ നമുക്ക് ഇത് നിർവഹിക്കാൻ വേണ്ടി താല്പര്യമുണ്ടാകും. ആഖിറത്തിന്റെ കാര്യം ആലോചിക്കുമ്പോ പരലോകത്തിന്റെ ഭയാനകതയും അവിടുത്തെ ശിക്ഷയും മറ്റൊക്കെ ആലോചിക്കുമ്പോ ഇവിടത്തെ തറാവീഹ് നിസ്കരിക്കാൻ പ്രയാസമുണ്ടാകുകയില്ല, നോമ്പെടുക്കാൻ പ്രയാസമുണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, നാം ആലോചിക്കണം. വിശുദ്ധമായ റമദാൻ ശരീഫിലെ നോമ്പിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞു, ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫല്യസും. റമദാൻ മാസത്തിൽ സന്നിഹിതരായവർ, റമദാൻ മാസത്തിൽ ആരോഗ്യത്തിന് കുഴപ്പമില്ലാതെ വിശുദ്ധമായ റമദാനിൽ ഹാജറുള്ളവർ റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമായും എടുക്കട്ടെ. വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ആരെങ്കിലും രോഗിയായാൽ, അതായത് സുഖമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത തരത്തിലുള്ള രോഗിയായാൽ, ഇനി ആ രോഗത്തുനിന്ന് സുഖമാകുമെന്ന് പ്രതീക്ഷയില്ല, ആ രൂപത്തിലുള്ള രോഗിയാണ്. എന്നാൽ അവന്റെ നിയമം വേറെ. ഇനി ഇപ്പൊ തൽക്കാലം രോഗമുണ്ട്, ഇപ്പൊ നോമ്പെടുക്കാൻ കഴിയൂല, ഇനി രോഗം സുഖമാകും, പിന്നീട് സുഖമായി നല്ല നോമ്പ് ഖളാ വീട്ടാനുള്ള അവസരം വരും. എന്നാൽ അങ്ങനത്തവന്റെ അവസ്ഥ വേറെ. അല്ലാഹു തആല പറയുന്നു, ഫമൻ കാന മിൻകും മരീളൻ, ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽ റമദാൻ മാസത്തിൽ രോഗിയായാൽ, ഔ അലാ സഫർ, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ പ്രയാസമുള്ള രൂപത്തിൽ യാത്രയിലായാൽ, ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, എത്ര നോമ്പാണോ രോഗം കാരണം അതല്ലെങ്കിൽ യാത്ര കാരണം അവന് നഷ്ടമായത്, അത്ര നോമ്പ് അവൻ റമദാൻ കഴിഞ്ഞിട്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ വീട്ടി തീർക്കട്ടെ, ഖളാ വീട്ടട്ടെ. അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോമ്പെടുക്കാൻ ഇനി കഴിയില്ല, ആ നിലക്കുള്ള രോഗിയാണ്, വാർദ്ധക്യ സഹജമായോ അതല്ലെങ്കിൽ ഗുരുതരമായ എന്തോ രോഗത്തിൽ പെട്ട ആളാണ്, അവനിനി നോമ്പെടുക്കാൻ കഴിയില്ല, അതിനുള്ള പ്രതീക്ഷയില്ല എങ്കിൽ ഓരോ ദിവസത്തിന് പകരം ഓരോ മുദ്ദ് അവന് വേണ്ടി നൽകേണ്ടതുണ്ട്, അവൻ നിർവഹിക്കേണ്ടതുണ്ട്. അവന് കഴിയില്ലെങ്കിൽ അവന്റെ സ്വത്തിൽ നിന്നെടുത്ത് മറ്റുള്ളവരെ അത് ബാധ്യത കൊടുത്തു വീട്ടേണ്ടതുണ്ട്. എന്നാൽ വിശുദ്ധമായ റമദാൻ ശരീഫിലെ നോമ്പ് നമ്മൾ പറഞ്ഞല്ലോ, യാത്ര, നോമ്പുകാരന് യാത്രയിലാണെങ്കിൽ, യാത്രക്കാരനാണെങ്കിൽ അവന് നോമ്പ് കൊണ്ട് പ്രയാസം ഉണ്ടെങ്കിൽ അവന് നോമ്പ് ഒഴിവാക്കലാണ് നല്ലത്. അതല്ല, യാത്ര കൊണ്ട് പ്രയാസമൊന്നുമില്ലെങ്കിൽ റമദാൻ മാസത്തിൽ നോമ്പ് എടുക്കൽ തന്നെയാണ് അവന് നല്ലത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഇവിടുന്ന് അങ്ങോട്ട് പോകുകയാണെങ്കിൽ ഒന്നും ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റത് കൊണ്ട് പ്രത്യേക പ്രയാസമൊന്നും ഉണ്ടാകുകയില്ല എങ്കിൽ അവൻ നോമ്പെടുക്കലാണ് നല്ലത്. അതല്ല, നോമ്പ് കൊണ്ട് നോമ്പ് പൂർത്തിയാക്കാൻ കഴിയൂല, പ്രയാസമാണ് എങ്കിൽ അവന് നോമ്പ് ഒഴിവാക്കാം, അനുവദനീയമാണ്.
വിശുദ്ധമായ റമളാൻ ശരീഫിലെ ഒരു നോമ്പ് ഒരാൾ അനുവദിക്കപ്പെട്ട ഇസ്ലാം ഇളവ് നൽകിയ കാരണങ്ങളില്ലാതെ റമളാൻ മാസത്തിലെ നോമ്പ് ഒഴിവാക്കി. എന്നാൽ അടുത്ത റമളാനിന്റെ മുമ്പ്, വരും റമളാനിന്റെ മുമ്പ് ആ നോമ്പ് അവന്റെ ഖളാ വീട്ടൽ, ആരോഗ്യമുള്ള തടസ്സമില്ലാത്ത ദിവസങ്ങൾ വരും, അവ ആ സമയത്ത് അവന് ഖളാ വീട്ടൽ അവന് നിർബന്ധമാണ്. കാരണമില്ലാതെ നഷ്ടപ്പെടുത്തിയ നോമ്പാണെങ്കിൽ റമളാൻ കഴിഞ്ഞാൽ വേഗത്തിൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്. കാരണത്തോട് കൂടി നഷ്ടപ്പെട്ടതാണ് എങ്കിൽ, കാരണത്തോട് കൂടി നഷ്ടപ്പെട്ടതാണെങ്കിൽ അടുത്ത റമളാൻ വരുന്നതിന് മുമ്പ് വീട്ടൽ അവന് നിർബന്ധമാണ്. ഇപ്പൊ നമ്മൾ റമളാൻ മാസത്തിലെ നോമ്പ് മടിയനായിക്കൊണ്ട് ഒഴിവാക്കി, നോമ്പ് നോറ്റു, പിന്നെ കുറച്ച് കഴിഞ്ഞ് മുറിച്ചു. എന്നാൽ ഇതൊക്കെ കാരണമില്ലാതെ നഷ്ടപ്പെടുത്തിയ നോമ്പാണ്. ഈ നോമ്പ് റമളാൻ കഴിഞ്ഞാൽ വേഗം അടുത്ത ദിവസങ്ങളിൽ തന്നെ വേഗം അവൻ ഈ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. രോഗം കാരണമായിട്ട്, യാത്ര കാരണമായിട്ട് അവന് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നു, ഇത് കാരണമുണ്ടായിട്ടാണ്. എന്നാൽ അടുത്ത റമളാനിന്റെ മുമ്പായിട്ട് അവൻ ഖളാ വീട്ടി തീർക്കൽ നിർബന്ധമാണ്. ഇനി ഖളായിനെ ഒരാൾ ഖളാ വീട്ടാ വീട്ടാ എന്ന് കരുതി ഇങ്ങനെ മാറ്റിവെച്ചു, സമയമുണ്ടല്ലോ, അടുത്ത റമളാൻ വരെ 11 മാസക്കാലുണ്ടല്ലോ, ഖളാ വീട്ടാം എന്ന് കരുതി അങ്ങനെ പിന്തിപ്പിക്കേണ്ട കാരണമില്ലാതെ അവൻ അങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് കൊണ്ടുപോയി അടുത്ത റമളാനെത്തി. അനാസ്ഥ കാരണമായി, അലസത കാരണമായി അവൻ ഖളാ വീട്ടില്ല. ഖളാ വീട്ടാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവന് പിന്തിപ്പിക്കേണ്ട കാരണങ്ങളില്ലാതെ അടുത്ത റമളാൻ വന്നു, അടുത്ത റമളാൻ പ്രവേശിച്ചു, നോമ്പ് ഖളാ വീട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നത്തെ അടുത്ത റമളാനിലെ നോമ്പെടുത്ത് ആ റമളാൻ കഴിഞ്ഞിട്ട് ഈ നോമ്പ് ഖളാ വീട്ടലോടുകൂടെ ഒരു നോമ്പാണെങ്കിൽ ഒരു നോമ്പിന്റെ പകരം ഒരു മുത്തും കൂടി അവൻ നൽകൽ നിർബന്ധമാണ്. നോമ്പിന്റെ എണ്ണത്തിനനുസരിച്ച് മുത്തുകൾ എണ്ണം കൂടും. ഇനി വർഷങ്ങൾ കൂടി ഒരു റമളാനിലെ ഒരു നോമ്പ് ഖളാ ഉണ്ട്, 10 കൊല്ലമായിട്ട് ഖളാ വീട്ടിയിട്ടില്ല, അവസരങ്ങളുണ്ട്, പക്ഷെ ഖളാ വീട്ടിയിട്ടില്ല, 10 കൊല്ലമായി. എന്നാൽ ഈ നോമ്പ് ഖളാ വീട്ടലോട് കൂടെ 10 മുത്ത് അവന്റെ മേൽ നിർബന്ധമായി. എത്ര നോമ്പാണോ ആ നോമ്പിനനുസരിച്ച് നോമ്പിന്റെ എണ്ണം, മുത്തിന്റെ എണ്ണം കൂടുന്നു. കൊല്ലങ്ങൾക്കനുസരിച്ച് ഓരോ നോമ്പിന്റെയും മുത്തുകളുടെ എണ്ണം കൂടുന്നു. ഇങ്ങനെയുള്ള നോമ്പ് ഖളാ ഉള്ള മനുഷ്യന്മാർ, ഖളാ വീട്ടാത്ത മനുഷ്യന്മാർ, അവരെ സമ്പത്തിൽ നിന്ന് ആ മുത്ത് കൊടുത്ത് വീട്ടാത്ത കാലത്തോളം അവരുടെ സമ്പത്ത് ഹറാമ് കലർന്ന സമ്പത്താണ്. ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വാജിബ് അതിൽ നിന്ന് കൊടുത്തു വീട്ടാതെ, ആ മുത്ത് അതിൽ നിന്ന് കൊടുക്കാതെ, നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല, മുത്ത് വീട്ടിയിട്ടില്ല, അവന്റെ സമ്പത്ത് ഹറാം കലർന്ന സമ്പത്താണ്.
ഇനി ഈ നോമ്പ് ഖളാഉള്ള മനുഷ്യൻ ഖളാ വീട്ടേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഖളാ വീട്ടാത്ത മനുഷ്യൻ അങ്ങനെ അലസനായിക്കൊണ്ട് നടന്നു. അങ്ങനെ അടുത്ത റമദാന് ശേഷമോ അല്ലെങ്കിൽ കുറെ റമദാന് കഴിഞ്ഞിട്ടോ അവൻ മരണപ്പെട്ടു പോയാൽ അവൻ കുറ്റക്കാരനാണ്. ഇത്രയും അവൻ പിന്തിപ്പിച്ചതിന്റെ പേരിൽ അവൻ കുറ്റക്കാരനാണ്. എത്ര നോമ്പാണോ ഉള്ളത്, എത്ര കൊല്ലങ്ങളാണോ കഴിഞ്ഞത്, അതിനനുസരിച്ചൊക്കെ ഈ പറഞ്ഞ രൂപത്തിലുള്ള മുദ്ദുകൾ നിർവഹിക്കണം. അതിന്റെ പുറമെ രണ്ടാമത്തെ വേറൊരു മുദ്ദും കൂടി ഓരോ നോമ്പിന്റെ പേരിൽ അവന് നിർബന്ധമാണ്. ഒന്ന് നഷ്ടപ്പെടുത്തിയതിനുള്ള ഫൈനായിക്കൊണ്ടും മറ്റൊന്ന് പിന്തിപ്പിച്ചതിന് വേണ്ടിയുള്ളതും. ഇങ്ങനെ ഇതൊക്കെ വീട്ടാതിരിക്കുന്ന കാലത്തോളം ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ പേരിൽ ഇങ്ങനെയുള്ള മുദ്ദുകൾ വീട്ടാനുണ്ടായിരുന്നു. ആ മുദ്ദുകൾ വീട്ടാത്ത മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ സമ്പത്തിൽ നിന്ന് അവന്റെ അനന്തരാവകാശികൾ ഇതൊക്കെ കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. അത് കൊടുത്തു വീട്ടാത്ത കാലത്തോളം ആ സമ്പത്ത് ഹറാമ് കലർന്ന സമ്പത്താണ്. നാം മനസ്സിലാക്കേണ്ട വിഷയം, ഉൾക്കൊള്ളേണ്ട വിഷയങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റമദാൻ മാസത്തിലെ നോമ്പ് അത് എല്ലാ നിലക്കും അതിന്റെ പവിത്രതയും അതിന്റെ ബഹുമാനവും അതിന്റെ മറ്റെല്ലാ കാര്യങ്ങളും നാം കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. റമദാൻ മാസത്തിലെ നോമ്പിന് നമുക്കറിയാം രണ്ടേ രണ്ട് ഫർളുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് മറന്നു പോകാൻ മാത്രമുള്ള ഫർളുകൾ അതിനില്ല. രണ്ട് ഫർളുകൾ മാത്രം. എല്ലാ ദിവസത്തെയും നോമ്പിന് വേണ്ടി തലേ രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക. ഇന്നത്തെ നോമ്പിന് വേണ്ടി നമ്മൾ ഇന്നലെ രാത്രി നിയ്യത്ത് ചെയ്തു. ഇനി നാളത്തെ നോമ്പിന് ഇന്ന് രാത്രി നിയ്യത്ത് ചെയ്യുക. ഓരോ ദിവസത്തെ നോമ്പിന് വേണ്ടിയും തലേ രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക. രണ്ടാമത്തെ ഫർള്, നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ വരാതെ സംഭവിക്കാതെ ശ്രദ്ധിക്കുക. അൽ ഇംസാകു അനിൽ മുഫത്തിറാത്ത്. നോമ്പ് മുറിഞ്ഞു പോകുന്ന, നോമ്പിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ വരാതെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ എല്ലാ ആദാബുകളും പാലിച്ച്, എല്ലാ സുന്നത്തുകളും പാലിച്ച് കൃത്യതയോടുകൂടി നോമ്പെടുക്കാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിലെ ഖുർആൻ പാരായണം വളരെ ശ്രേഷ്ഠത ഉള്ളതാണ്. തറാവീഹ് നിസ്കാരം വളരെ ശ്രേഷ്ഠത ഉള്ളതാണ്. മറ്റ് സുന്നത്തായ ഇബാദത്തുകൾ, പ്രാർത്ഥനകൾ എല്ലാം നാം വർദ്ധിപ്പിക്കേണ്ടതും വളരെ ബഹുമാനമുള്ളതുമാണ്. ചൂട് കഠിനമാണെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും എല്ലാം നാം ഇബാദത്തുകളിൽ ഒരു മുടക്കം വരാതെ, ഒരു കുറവ് വരാതെ, ആഖിറത്തിൽ ഈ കഠിനമായ ചൂട് പ്രയാസം സഹിക്കുന്നതിനനുസരിച്ച് ഉള്ള പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. തൗബ സൂറത്തിൽ നമുക്ക് കാണാം, യുദ്ധത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുവാദം കിട്ടി യുദ്ധത്തിന് പുറപ്പെട്ടപ്പോ വിളിയാളം, യുദ്ധത്തിന് പോകാനുള്ള ഉത്തരവും വിളിയാളം ഉണ്ടായപ്പോ മാറി നിന്ന കുറച്ച് മുനാഫിക്കുകളായ ആളുകൾ അവർ പറഞ്ഞു, വഖാലു ലാ തൻഫിറൂ ഫിൽ ഹർറ, ലാ തൻഫിറൂ ഫിൽ ഹർറ, നല്ല കഠിനമായ ചൂടല്ലേ, ഇപ്പൊ പോകണ്ട, നമ്മളെ പോകണ്ട എന്ന് പറഞ്ഞ് കുറച്ചാളുകൾ മാറി നിന്നു. ഈ ചൂടത്തൊന്നും ഇത്ര കഠിനമായ ചൂട് വെയിൽ കൊണ്ടൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ കഷ്ടപ്പെടേണ്ട എന്ന് പറഞ്ഞവർ മാറി നിന്നു. അല്ലാഹു തആല അതിനെ പ്രതികരിച്ചു, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറൻ ലൗ കാനൂ യഅലമൂൻ. ഇവിടുത്തെ ചൂടിന്റെ പേര് പറഞ്ഞിട്ടാണോ നിങ്ങൾ മാറി നിന്നത്, നിങ്ങൾ പോരാതിരുന്നത്? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഖുൽ നബി അവർക്ക് പറഞ്ഞു കൊടുക്കൂ, നാറു ജഹന്നമ അശദ്ദു ഹർറാ, നരകത്തിലെ ചൂട് അതികഠിനമായതാണ്. ലൗ കാനൂ യഅലമൂൻ, അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ഇത് നാം ഓരോരുത്തരും എപ്പോഴും ചിന്തിക്കേണ്ട, തിന്മകൾ എന്ത് സംഭവിക്കുമ്പോഴും ഏത് തിന്മയെ പറ്റി ആലോചിക്കുമ്പോഴും നമ്മളൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ് നരകം എന്ന ആ ഭയാനകമായ ചൂട്. നരകത്തിലെ ഓരോന്നും ഗൗരവമുള്ളതാണ്. നമുക്ക് ദാഹിച്ചു വലയുന്ന സമയത്ത് കുടിക്കാൻ ലഭിക്കുന്ന വെള്ളം, വഫീ ജഹന്നമ മാഉൻ ലൗ തജറഅഹു ഖൽഖുൻ ഫഅബ്ഖാ ലഹു ഫിൽ ബത്നി അംആഉ. നരകത്തിലെ കുടിക്കാൻ ലഭിക്കുന്ന പാനീയം, ആ പാനീയം ഒരിറ്റ് വായിലേക്ക് നമ്മൾ ഒഴിച്ചാൽ വയറ്റിലുള്ളത് മുഴുവൻ ഉരുകി ഒലിച്ച് മറ്റൊരു ഭാഗത്തിലൂടെ അത് പോകും. ആ നിലക്ക് കഠിനമായ ചൂടുള്ളതാണ്. ലൗ തജറഉ ഖൽഖുൻ ഫഅബ്ഖാ ലഹു ഫിൽ ബത്നി അംആഉ, അവന്റെ കുടൽമാലകളൊന്നും അവിടെ ബാക്കിയാകാത്ത നിലക്ക് മുഴുവൻ ഉരുകിപ്പോകും ചൂട് കൊണ്ട്. അത്രക്ക് കഠിനമായ ചൂടുള്ള പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ നമുക്ക് നരകത്തിന് ശിക്ഷയായിക്കൊണ്ട് ലഭിക്കുന്നത് ആ രൂപത്തിലുള്ളതാണ്. നമുക്ക് വായിൽ നിന്ന് അണ്ണാക്കിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ കഴിയാത്ത മുള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെ തുടങ്ങി പലതും വിശുദ്ധമായ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഈ റമദാൻ നമ്മുടെ ജീവിതത്തിൽ ഇതേവരെ വന്നുപോയ മുഴുവൻ പാപങ്ങളും വിശുദ്ധമായ റമദാൻ വന്നതോടുകൂടി നമുക്ക് പൊറുക്കപ്പെടേണ്ടതുണ്ട്. എല്ലാം അല്ലാഹു തആല അഫ്വ് ചെയ്യാൻ തയ്യാറാണ്. അല്ലാഹു തആല പുറത്തു തരാൻ സന്നദ്ധനാണ്. നാം അല്ലാഹുവിലേക്ക് ഇരക്കുക, അല്ലാഹുവിനോട് ചോദിക്കുക. അത്താ റമളാനു മസ്റഅത്തുൽ ഇബാദി ലിതത്ഹീരിൽ ഖുലൂബി മിനൽ ഫസാദി. മനുഷ്യന്മാരുടെ ഹൃദയത്തിലുള്ള ചീത്ത വിചാരങ്ങൾ, വികാരങ്ങൾ, ചീത്ത ചിന്താഗതികൾ, അതൊക്കെ ചീത്ത സ്വഭാവങ്ങള്, അതൊക്കെ മാറ്റി നിർത്തി ഹൃദയങ്ങൾ ശുദ്ധിയാക്കാൻ പറ്റിയ മനുഷ്യരുടെ, മുഅ്മിനീങ്ങളുടെ, വിശ്വാസികളുടെ വിളവെടുപ്പിന്റെ കാലമാണ് വിശുദ്ധ റമദാൻ. ആ റമദാനാണ് നമുക്ക് വന്നത്. അതിനാൽ ഫഅത്തി ഹുഖൂഖഹു ഖൗലൻ വഫിഅലാ. റമളാനിനോടുള്ള എല്ലാ കടപ്പാടുകളും നമ്മുടെ നാം ചൊല്ലേണ്ടവ, നാം ചെയ്യേണ്ടവ, നാം പ്രവർത്തിക്കേണ്ടവ എല്ലാം പ്രവർത്തിച്ചുകൊണ്ട് ബാധ്യതകളും കടപ്പാടുകളും നാം തീർക്കേണ്ടതുണ്ട്. വസാദക ഫത്തഖിദ്ഹു ലിൽ മഅദി. നാളെ പരലോകത്തിലേക്ക് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുമ്പോൾ വലിയ നന്മയുടെ സൽക്കർമ്മത്തിന്റെ വലിയ ഭാണ്ഡവും പേറിക്കൊണ്ട് പോകാൻ നമുക്കൊക്കെ സാധ്യമാകണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് വിശുദ്ധമായ ഈ റമളാൻ ഇത് കഴിയുന്നത് വരെ നോമ്പെടുക്കാൻ, തറാവീഹ് നിസ്കരിക്കാൻ, ധാരാളം ഖത്മുകൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ, ധാരാളം പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അതിനൊന്നും തടസ്സമാകുന്ന രൂപത്തിലുള്ള യാതൊരു അശ്ഗാലും ഞങ്ങൾക്ക് നീ തരല്ല അല്ലാഹ്. അതിന് വിഘാതമാകുന്ന രൂപത്തിലുള്ള ഒരു തടസ്സങ്ങളും ഞങ്ങൾക്ക് നീ തരല്ല അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. പോരായ്മകളൊക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, വിശുദ്ധമായ റമളാനിന്റെ റഹ്മത്തിന്റെ പത്തിൽ നീ ഓശാരമായി നിന്റെ റഹ്മത്ത് വർഷിപ്പിച്ചു കൊടുക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നീ പൊതുമാപ്പ് നൽകുന്ന, നീ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുന്ന നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെയും പറയപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ പരലോകത്ത് അനുകൂലമായി സാക്ഷി പറയുന്ന റമളാനായി വിശുദ്ധ റമളാനിനെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി.